ചുമ്മാതെ പല്ലും കുത്തിയിരിക്കാൻ വല്ല പണിക്കും വെക്കുക. തോന്നിയ ദിവസം കാണിക്കുന്നടാ, വെട്ടി കീറിക്കളയും ഞാൻ.
എന്താ വാടാ.
അശനെ ഇതാ ഇതാ.
എടാ വിളിക്കടാ.
അമ്മേ പിരിവാര് വന്ന്.
അശൻ നമ്മള് പിരിവിനാണോ വന്നത്?
പിന്നെ പിരിവിനല്ലേ ചോദിക്കടാ.
എന്താടാ എന്താ വന്നേ?
ചേച്ചി ഒരു ഗ്ലാസ് വെള്ളം.
പ്രഭാകരൻ ചേട്ടന്റെ മോനല്ലേ? മോനെ എന്ത് പറ്റി? എന്താ ഇങ്ങോട്ട് വന്നേ?
അതെ, കമലഹാസന് ചേച്ചി പൈസ കൊടുക്കാണ്ടോ? നിങ്ങളൊക്കെ പൈസ കൊടുത്താലേ എനിക്ക് ആ പൈസ കിട്ടത്തുള്ളൂ. കുറച്ച് പൈസ തരാണ്ടോ? ചേച്ചി എത്ര രൂപ കൊടുക്കാണ്ടെന്നറിയോ? രണ്ടായിരം രൂപ കൊടുക്കാണ്ട്.
അയ്യോ, ഞാൻ രണ്ടായിരം കൊടുക്കാനുണ്ട്. പ്രഭാകരൻ ചേട്ടന്റെ മോനല്ലേ? ആ മോൻ പറഞ്ഞാ എങ്ങനെയാ മോനെ പൈസ തരായിരിക്കും? തരും ഞാൻ. പൈസ ഇല്ല, ഗൂഗിൾ പേ.
മതി.
എന്താണ് അവിടെ കുറെ പിരിവുകാര്?
Rupees two thousand received on PhonePe. Thank you.
Thank you. ദേ ഇത് ലോക ഉടായിപ്പ് കൂട്ടാപ്പൻ. ഇവന്റെ കിട്ടിയാ കിട്ടി.
ഗൂഗിൾ പേയിൽ മേടിക്കണ്ട കേട്ടോ, അവനാള് കാഞ്ഞ വിത്ത, കയ്യോടിങ്ങ് മേടിച്ചാൽ മതി.
ഇയാൾ കുറച്ച് പൈസ കമലഹാസന് കൊടുക്കാനില്ലേ, അത് മേടിക്കാനാ വന്നത്. അയാളോടെ വന്നാൽ ഞങ്ങളങ്ങ് പോയേക്കാം.
കമലഹാസന് പൈസ കൊടുക്കാനുണ്ടോ? ആ ആ, ആ, കൊടുക്കാനുണ്ട്, പൈസ കൊടുക്കാനുണ്ട് കമലഹാസന്. വാ, കൈയോടെ തരാം.
ഏടാ കയ്യോടെ മേടിച്ചു.
ഗൂഗിൾ പേയുടെ സൗണ്ടാണല്ലോ. ആഹാ, പൈസ കയറി വരുന്നുണ്ടല്ലോ. ആയിരം, രണ്ടായിരം, മൂവായിരം. ഇത് കൊള്ളാമല്ലോ.
നിങ്ങൾ ഈ ഗൂഗിൾ പേയുടെ ബോക്സ് ഒക്കെ എവിടെ സംഘടിപ്പിച്ചു?
ഇത് ഒപ്പിച്ചതും കിപ്പിച്ചതൊന്നുമല്ല, നമ്മളാ കമലഹാസന്റെ കടയിൽ പോയി അവന്റെ കടയിൽ നിന്ന് അടിച്ചു മാറ്റിയത്.
കൊള്ളാം, അടിപൊളി. ആശാൻ എന്തൊരു മണ്ടം കണപ്പി ആശാൻ.
എന്താടാ?
ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ ഗാന്ധി ജയന്തി. എല്ലാം കഴിഞ്ഞാലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരത്തുള്ളൂ. കെ ജി എഫിലെ ബി ജി എം ഇട്ടിട്ട് കുറച്ച് ഡയലോഗ് അടിച്ചല്ലോ, ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നോ അങ്ങനെയൊക്കെ. എന്തുവരുന്ന ആശാനേത്?
ഈ ലോകം ഓടുമ്പോ നമ്മള് മുന്നോട്ട് ഓടണം.
കിണ്ടി പൈസ ഇല്ലാതെ ക്രെഡിറ്റ് ആയില്ല.
ചേടാ
ഷടാ, ഇതുപോലെ ഒരു മണ്ടൻ കണാപ്പി.
ശിഷ്യ, ഇതിനകത്ത് പൈസ വീണിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് എടുക്കാനും എനിക്കറിയാം. നീ ഒന്ന് പിടിച്ച് ഞാൻ മുള്ളിട്ട് വരട്ടെ.
ഇതിനകത്തെങ്ങനെ പൈസ വീഴുന്നു?
ഓ, നോട്ടായോണ്ടാ കിലുങ്ങാത്തത്.
നീ എന്തോടുക്കോടാ? എന്താണ് ഇത്?
ആശാനല്ലേ പറഞ്ഞു ഇതിനകത്ത് പൈസ ഉണ്ടെന്ന്. ഇതിനകത്തൊരു തേങ്ങായും ഇല്ല.
നീ പൊട്ടിച്ചത്?
ആ, പിന്നെന്നാ മൂന്ന് ദിവസം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റും.
എന്നിട്ട് വല്ലതും കിട്ടിയോ?
ആ, രണ്ടു മൂന്ന് സ്ക്രൂ കിട്ടി.
അപ്പൊ അവൻ നമ്മളെ പറ്റിച്ചല്ലോടാ.
പിന്നല്ല,
നിങ്ങളുടെ സാധനം എന്തേ?
ദാ കിടക്കുന്നു സ്ക്രൂവും പിണ്ണാക്കും.
ഏ നീ അതൊക്കെ പെറുക്കിയിട്, അവൾ കൊണ്ടുവന്ന് കട കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മളെ കള്ളന്മാരായി പോകും. എടുത്തു എടുത്തു, വാ വാ. കമലഹാസനോട് ഇനി എന്തോ സമാനം പറയും?
ഗ്ലൂഗ്ലിൽ പ്ലേ ചതിച്ചാശനെ.
ഈശ്വര കാത്തോളണേ. അണ്ണാ അബദ്ധം പറ്റി, ഇതൊന്ന് പൊട്ടിപ്പോയി. ഞാൻ സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ടുണ്ട്.
നീ ഇത് എവിടെ കൊണ്ടുപോയതാ? രാവിലെ മുതൽ ഇത് തപ്പി നടക്കുക.
ഒന്നുമില്ലായിരുന്നു അണ്ണാ, ഇതിനകത്ത് പൈസ ഇല്ലായിരുന്നു അണ്ണാ. പറ്റിച്ച നമ്മളെ.
ഇതിനകത്ത് വേറെ പൈസ അല്ല എന്തേ?
പൈസ എടുത്തിട്ടില്ല അണ്ണാ. നീ എടുത്താ?
എന്റെ അറിവ് കാട്ടം വേണം, ഞാൻ എടുത്തില്ല ആശാൻ.
ഇല്ല, കേസ് കൊടുക്കരുത് അണ്ണാ, കേസ് കൊടുക്കരുത്.
ഞാൻ ഇത് കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ
ഈ ഒരു കാര്യം ചെയ്യ്, കോംപ്രമൈസ്. അണ്ണൻ തരാനുള്ള പൈസ തരണ്ട, അണ്ണ ഇത് വെച്ചു കേട്ടാ. പോട്ടെ അണ്ണാ, പ്ലീസ്.
ഞാൻ നാറികളെ, മര്യാദക്ക് എന്റെ പൈസ തന്നോ, അല്ലെങ്കിൽ പോലീസ് വീട്ടിൽ വരും നിന്റെ.
ആ വേലിയിരുന്ന തേളിനെടുത്ത് നിക്കറിലിടേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
ചുമ്മാതല്ല ഈ ഓൺലൈൻ ഭയങ്കര തട്ടിപ്പാന്ന് പറയുന്നത് അല്ലേ?
അതെ, ആ കെ ജി എഫിലെ ബി ജി എം ഇട്ടെന്ന് പറയാ ആശാനെ.